ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങളവർക്ക് ചക്കയൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാൻ ജോലി ചെയ്യുന്നിടത്താണേ. അപ്പം നിന്ന് ഒരു ചക്കയൊക്കെ പറിച്ചെന്നാൽ വേവിക്കാമെന്ന് വിചാരിച്ച് ചക്ക ഒരാൾ പറിച്ചു തന്നു. അപ്പം ഞാനതെല്ലാം എടുത്ത് വെട്ടിപ്പറക്കി ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എനിക്കങ്ങനെ എടുക്കാനേ അറിയത്തുള്ളേ. അപ്പോൾ അതെല്ലാം അവിടുത്തെ ആൻറ്റിയും ഞാനും കൂടി ഇരുന്ന് വെട്ടിപ്പറക്കിയൊക്കെ വെച്ചു. ഇതെല്ലാം മീനും റെഡിയാക്കി വെച്ചു, ചക്ക അരിഞ്ഞു വെച്ചു, റെഡിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഞാനങ്ങ് മീൻ കറി വെക്കാനായിട്ട് ദേ എല്ലാം ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി ദേ കടുക് പൊട്ടിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇത് എന്ത് മീനെന്ന് വെച്ചാൽ മങ്കട മീനില്ലേ, ആ മീനാണേ. നല്ല പച്ച മീനാണ്. അപ്പോൾ എല്ലാം കടുപൊട്ടിച്ചു, എല്ലാം മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം ഇട്ട് മൂപ്പിച്ച് കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആൻറ്റി അതിന്റെ ഇടയ്ക്ക് നല്ല വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുമ്പം തന്നെ വോയിസ് ഇട്ടേനെ, ആൻറ്റിയുടെ വർത്തമാനം കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ മുളകും പൊടിയും എല്ലാം മൂപ്പിച്ച് ദേ വെള്ളം ഒഴിച്ചു. ഞാനത് തിളപ്പിച്ചിട്ടാണ് മീനിനകത്തോട്ട് ഒഴിക്കുന്നത്. അപ്പോൾ.